നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുപ്പതാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഏപ്രിൽ മുപ്പതാം തീയതി ബുധനാഴ്ച ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും മെയ് ഒന്ന് മുതൽ മൂന്ന് വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: റേഷൻ കാർഡ് ഉള്ളവർക്കും സൗജന്യ ഇന്റർനെറ്റ് സേവനം വരികയാണ്. നമ്മുടെ വീടുകളിലേക്ക് കെ ഫോൺ കണക്ഷൻ സൗജന്യമായിട്ട് സംസ്ഥാന സർക്കാർ നൽകുകയാണ്. ഇനി മുതൽ ആയിരം ജി ബി ഡാറ്റയാണ് ഇരുപത് എം ബി പി എസ് സ്പീഡിൽ നമുക്ക് ലഭിക്കുന്നത്. കെ ഫോൺ ഇന്റർനെറ്റിന് വേണ്ടിയിട്ട് അപേക്ഷ വയ്ക്കാനായിട്ട് B P L A Y ration card ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സൗജന്യ ഇന്റർനെറ്റ് സേവനമാണ് ഇവർക്ക് ലഭിക്കുന്നത്. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ കമന്റ് ബോക്സിൽ നൽകിയേക്കാം. ഇനി അതോടൊപ്പം തന്നെ സ്മാർട്ട് ഫോൺ വഴി വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനുള്ള സംവിധാനവുമുണ്ട്. അതിന്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിലും അത് നൽകിയേക്കാം. K phone V P L എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ തന്നെ അയക്കാനുള്ള ഓപ്ഷൻ ലഭ്യമാകുന്നതായിരിക്കും. ആദ്യം ആദ്യം അപേക്ഷ വെക്കുന്നവർക്കായിരിക്കും ഇതിൽ മുൻഗണന ഉണ്ടാവുക. അതോടൊപ്പം തന്നെ കെ ഫോൺ കണക്ഷനുകളുള്ള പ്രദേശമാണ് എങ്കിൽ ആ പ്രദേശത്തിനും ആദ്യം തന്നെ കണക്ഷനുകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സുവർണാവസരം എല്ലാ റേഷൻ കാർഡ് ഉടമകളും പാഴാക്കാതിരിക്കുക. എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മാറ്റം രാജ്യത്തെ ലക്ഷക്കണക്കിന് യാത്രക്കാരെ ബാധിക്കാൻ പോവുകയാണ്. ഇനി മുതൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായിട്ട് സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. മെയ് ഒന്ന് മുതലാണ് ഈ മാറ്റം നടപ്പിലാക്കുന്നത്. കൺഫേം ടിക്കറ്റുമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷിതത്വവും യാത്രാ അനുഭവവും മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് പുതിയ തീരുമാനം ഇപ്പോൾ നടപ്പിലാക്കുന്നത്. പുതിയ നിർദ്ദേശപ്രകാരം വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ കൈവശമുള്ള യാത്രക്കാർക്ക് സ്ലീപ്പർ അല്ലെങ്കിൽ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാനായിട്ട് അനുവാദമുണ്ടാകില്ല. അവർക്ക് ജനറൽ കോച്ചുകളിൽ മാത്രമേ യാത്ര ചെയ്യാനാവൂ. I R C T സിയുടെ വെബ്സൈറ്റ് വഴിയെടുക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ഓട്ടോമാറ്റിക്കായി റദ്ദാവുകയും ചെയ്യുന്നതാണ്. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായിട്ട് ധാരാളം പേർ സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുകയും ഇത് മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം വന്നതോടെയാണ് റെയിൽവേ ഇങ്ങനൊരു പുതിയ തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പുതിയ നിയമം ലംഘിച്ചുകൊണ്ട് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ടി ടി കനത്ത പിഴ ഈടാക്കുന്നതായിരിക്കും.
ശേഷം യാത്ര ചെയ്യാൻ അനുവദിക്കാതെ ജനറൽ കോച്ചുകളിലേക്ക് പോകേണ്ടതായിട്ട് വരും. സ്ഥിരീകരിച്ച, അതായത് കൺഫേം ടിക്കറ്റുകൾ ഉള്ളവർക്ക് യാത്രയ്ക്കിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം നടപ്പിലാക്കുന്നതെന്ന് North Western Railway Chief Public Relations Officer Captain Shashi Kiran പറഞ്ഞു. ചില ട്രെയിനുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായിട്ട് എത്തുന്ന യാത്രക്കാർ കൺഫേം യാത്രക്കാരുടെ സീറ്റ് കയ്യേറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായിട്ട് എത്തുന്നവർ കാരണം കോച്ചുകളിൽ തിങ്ങി നിറയുന്ന അവസ്ഥയുമാണ്. ഇതൊഴിവാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് പുതിയ നിയമം ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഇനി മുതൽ നല്ലത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക അത് ആയിരത്തി അറുന്നൂറ് രൂപ കൈകളിൽ സ്വീകരിക്കുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്. അവർക്കായിട്ട് ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് നമുക്ക് സഹകരണ സംഘം ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തിയാണ് ഇത്തരത്തിൽ തുക കൈമാറുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ തുക കൈമാറുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫീസ് അവർക്ക് കൊടുക്കേണ്ടതുണ്ടോ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തുക ഈ പെൻഷൻ തുകയിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു വ്യക്തത ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുകയാണ്. ഇവർക്കുള്ള ഇൻസെൻറ്റീവ് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് എന്നും അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും പെൻഷൻ ഗുണഭോക്താവിന് ലഭിക്കുന്ന തുകയിൽ നിന്നോ അല്ലെങ്കിൽ ഏജന്റ് തുക കൈമാറി കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരു വിഹിതമോ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്രതിഫലമായിട്ടൊന്നും തന്നെ നൽകരുതെന്ന കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ചില മേഖലകളിലൊക്കെ ഇത് സംബന്ധിച്ചുള്ള നിരവധിയായിട്ടുള്ള സംശയങ്ങൾ ഒരുപാട് ആളുകൾക്കുണ്ടാവുകയും അതോടൊപ്പം തന്നെ ചില മേഖലകളിലൊക്കെ ഏജന്റുമാർ ചിലപ്പോൾ പണം വാങ്ങിയത് മൂലമൊക്കെ ആവാം ഇത്തരത്തിലൊരു ഉത്തരവ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും വരാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരെല്ലാം തന്നെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥർ നമ്മുടെ കൈകളിലേക്ക് തുക കൈമാറും. അതിനുശേഷം നമ്മൾ യാതൊരു രീതിയിലും ഒരു ഫീസോ കൈകാര്യങ്ങളൊന്നും തന്നെ ഇതിനു വേണ്ടി നൽകേണ്ടതില്ല. സൗജന്യമായി തന്നെയാണ് നമുക്ക് പെൻഷൻ തുക കൈകളിലേക്കുള്ള വിതരണം നടക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവുമായെത്തിയ സ്വർണ്ണവിലയിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ചൊവ്വാഴ്ച വർധനവ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി എഴുപത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.